സന്തോഷത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മളെല്ലാവരും വളരെ നേരത്തെ തന്നെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, പ്രിയങ്കരിയായിട്ടുള്ള ഈ ഒരു സമയത്ത്, ഈ ഒരു കാലയളവിൽ ഒരുപാട് പേർക്കാണ് മരുന്നായിട്ടും ഭക്ഷണ
My dear friends, love you. തിരിച്ചു പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. I love you, love you. Okay, that's nice. സ്നേഹമാണ് എന്റെ എനർജി. ലവ് അതാണ്. നിങ്ങളൊക്കെ എന്താ പറയാ, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യത്തെ ഒരു ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പങ്കെടുക്കുകയാണ്. ഇറങ്ങിയ പാടെ മൂന്നാല് ഇനാഗ്രേഷൻസ് ഒക്കെ നടത്തി, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെയുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം ആദ്യമായിട്ടാണ്. ആദ്യം തന്നെ ഉള്ളത് ഓരോ പേരെടുത്ത് പറയുന്നില്ല. സത്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ നിങ്ങളെയൊക്കെ കാണാൻ. ഒരു കാരണവശാലും ഇന്ന് എനിക്കിവിടെ വരാൻ സാധിക്കേണ്ട ആളല്ല. വേറെ ഏത് ഫംഗ്ഷൻ ആണെങ്കിലും ഞാൻ ഇന്ന് വരില്ല. കാരണം നാളെ ദുബായ് സോനാപൂരില് എന്റെ സ്വന്തം ജ്വല്ലറി ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. പിന്നെ ഇക്കാണ്ട്, അങ്ങനെ വലിയ ടീമുണ്ട്. സത്യം പറഞ്ഞാൽ ആണുങ്ങളെക്കാൾ കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. പിന്നെ ലൈഫ് ലൈൻ ചാരിറ്റബിൾ ട്രസ്റ്റിന് എന്നെ കൊണ്ട് സാധ്യമാകുന്ന എല്ലാ സഹായങ്ങളും ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. അതിന്റെ വിഷമം കുറവൊക്കെ എനിക്ക് മനസ്സിലാവും, അതൊക്കെ എനിക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഇവരൊക്കെ ആയിട്ട് ഞാൻ വളരെ അസോസിയേറ്റ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ കാലഘട്ടത്തിൽ ഇന്ന് സമ്പത്ത് കൊടുക്കാൻ ആളുണ്ട്, പിരിവ് നൽകാൻ ആളുണ്ട്. പക്ഷേ പാവങ്ങൾക്ക് വേണ്ടി സമയവും സമ്പത്തും ചെലവ് ചെയ്ത് മുന്നോട്ട് വരാൻ ഈ കാലത്ത് ആൾക്കാരെ കിട്ടാനില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ എന്റെ മുദ്രാവാക്യം "Conquer the world with love." സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക. Love you everybody. You are on Boche.